മൂന്നാം മുതൽ വരെയുള്ള വാക്യങ്ങൾ സൈന്യങ്ങളുടെ ായ കർത്താവ് എരുസേലേമയിൽ നിന്നും യഹുദിൽ നിന്നും ആധാരവും ആശ്രയവും അപ്പമെന്ന ആധാരമൊക്കെയും വെള്ളമെന്ന ആധാരമൊക്കെയും വീരൻ യോധാവ് ന്യായാധിപതി പ്രവാചകൻ പ്രശ്നക്കാരൻ മൂപ്പൻ അമ്പത് പേർക്ക് അധിപതി മാന്യൻ മന്ത്രി കൗശല പണിക്കാരൻ മന്ത്രവാദി എന്നിവരെയും നീക്കിക്കളിയും ഞാൻമാരെ അവർക്ക് പ്രഭുക്കന്മാരാക്കി വെക്കും ശിശുക്കൾ അവരെ വാഴും ഒരുത്തൻ മറ്റൊരുവനെയും ഒരാൾ തൻ്റെ കൂട്ടുകാരനെയും ഇങ്ങനെ ജനം അന്യോന്യം പീഡിപ്പിക്കും ബാലൻ വൃത്തനോടും നീചൻ മാന്യനോടും കയർക്കും ഒരുത്തൻ തന്റെ പൃഥുഭവനത്തിലെ സഹോദരനെ പിടിച്ച് നിനക്ക് മേലങ്കിയുണ്ട് നീ ഞങ്ങളുടെ ഈ ശൂന്യശിഷ്ടം നിന്റെ കൈവശം ഇരിക്കട്ടെ എന്ന് പറയും അവൻ അന്ന് കൈ ഉയർത്തിക്കൊണ്ട് വൈദ്യനായിരിക്കാൻ എനിക്ക് മനസ്സില്ല എന്റെ വീട്ടിൽ ആഹാരമില്ല വസ്ത്രവുമില്ല എന്നെ ജനത്തിന് അധിപതിയാക്കരുത് എന്ന് പറയും യഹോവയുടെ തേജസ്സുള്ള ഉള്ള കണ്ണിന് വെറുപ്പ് തോന്നുവാൻ തക്കവണം അവരുടെ നാവുകളും പൗർത്തികളും അവന് വിരോധമായിരിക്കാൽ ഇസ്ലേം ഇടിഞ്ഞു പോകും യഹുദ വീണുപോകും അവരുടെ മുഖഭാവം അവർക്ക് വിരോധമായി സാക്ഷീകരിക്കുന്നു അവർ സ്വതം പോലെ തങ്ങളുടെ പാപത്തെ പരസ്യമാക്കുന്നു അതിനെ മറയ്ക്കുന്നതുമില്ല അവർക്ക് അയ്യോ കഷ്ടം അവർ തങ്ങൾക്ക് തന്നെ ദോഷം വരുത്തുന്നു നീതിമാനെ കുറിച്ച് അവന് നന്മ വരും എന്ന് പറഞ്ഞു തങ്ങളുടെ പ്രവൃത്തികളുടെ ഫലം അവർ അനുഭവിക്കും ദുഷ്ടൻ അയ്യോ കഷ്ടം അവന് ദോഷം വരും അവന്റെ പ്രവൃത്തികളുടെ ഫലം അവനും ലഭിക്കും എൻ്റെ ജനമോ കുട്ടികൾ അവരെ പീഡിപ്പിക്കുന്നു സ്ത്രീകൾ അവരെ വാഴുന്നു എൻറെ ജനമേ നിന്നെ നടത്തുന്നവർ നിന്നെ വഴി തെറ്റിക്കുന്നു നീ നടക്കേണ്ടതെന്ന് വഴി അവർ നശിപ്പിക്കുന്നു ഏഹോവ ബഹരിപ്പാൻ എഴുന്നേറ്റ് വംശങ്ങളെ വിധിപ്പാൻ നിൽക്കുന്നു യാഹോവ തന്റെ ജനത്തിന്റെ മൂപ്പന്മാരോടും ഫ്രൂക്കന്മാരോടും ന്യായവിസ്താരത്തിൽ പ്രവേശിക്കും നിങ്ങൾ മുന്തിരിത്തോട്ടം തിന്നു കളഞ്ഞു എളിവരോട് കവർന്നെടുത്തത് നിങ്ങളുടെ വീടുകളിലുണ്ട് ഉണ്ട് എന്റെ ജനത്തെ തകർത്ത് കളവാനും എളിവരെ ദുഃഖിപ്പാനും നിങ്ങൾക്ക് എന്ത് കാര്യം എന്ന് സൈന്യങ്ങളുടെ യഹോവയായ കഥാവിന്റെ അരുളപ്പാട് ആഹോവ പിന്നെ മറലിച്ചു െന്തെന്നാ സിയോൻ പുത്രിമാർ നിഗളിച്ച് കഴുത്ത് നീട്ടിയും ഏറു കണ്ണിട്ട് കൊണ്ട് സഞ്ചരിക്കുകയും കത്തിത്തത്തി നടക്കുകയും കാൽ കൊണ്ട് ചിലംപൊലി കേൾപ്പിക്കുകയും ചെയ്യുന്നു ഇത് നിമിത്തം യഹോവ സുയോൻ പുത്രിമാരുടെ നെറുകക്ക് ചൊറി പിടിപ്പിക്കും യഹോവ അവരുടെ ഗുങ്കി പ്രദേശങ്ങളെ നഗ്നമാക്കും അന്ന് കർത്താവ് അവരുടെ കാച്ചിലമ്പുകളുടെ അലങ്കാരം അവരുടെ നെറ്റിപ്പട്ടൻ ചന്ദ്രക്കല കാതില കടുക്കം കവണി തലപ്പാവ് കാത്തള പട്ടുകച്ച പരിമളപ്പെട്ടി തകിടുകൂട് മോതിരം മൂക്കുത്തി ഉത്സവ വസ്ത്രം മേലാട സാലവ ചെറുസഞ്ചി ദർപ്പണം ക്ഷോമപടം കല്ലാവ് മൂടുപടം എന്നിവ നീക്കി കളിയും അപ്പോൾ സുഗന്ധത്തിനു പകരം ദുർഗന്ധവും അരക്കച്ചയ്ക്ക് പകരം കയറും കുരിക്കുഴലിന് പകരം കഷണ്ടിയും ഉടയാടയ്ക്ക് പകരം രട്ടും സൗന്ദര്യത്തിന് പകരം കരിവാളിപ്പും ഉണ്ടാകും നിന്റെ പുരുഷന്മാർ വാളിനാലും നിന്റെ വീരന്മാർ യുദ്ധത്തിലും വീഴും അതിന്റെ വാതിലുകൾ വിലപിച്ച് ദുഃഖിക്കും അത് ശൂന്യമായി നിലത്ത് കിടക്കും ദൈവമേ യോഗ്യമാവുന്നു ബാറിക്കുമോ